ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജീഷ് മയൂഖം. ഏവർക്കും കാര്യസ്ഥൻ ബ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്ന പ്രീതി കൺവെൻഷൻ സെൻറ്റർ മാവേലിക്കരയിലാണ്. അവിടെ നടന്ന ഒരു ഹിന്ദു വെഡ്ഡിങ്ങിന്റെ കുറച്ച് വിഷ്വൽസാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ പ്രീ- പ്രീതി നടന്ന ഒരു നായർ വിവാഹമായിരുന്നു. ഈ കുഴ- വിവാഹം നടക്കുന്ന ഏ, പെൺകുട്ടിയുടെ ചേട്ടന്റെ വിവാഹം നമ്മൾ തന്നെയായിരുന്നു നടത്തുക. അങ്ങനെയാണ് നമ്മളുമായിട്ട് ഇവരൊരു കണക്ഷൻ വന്ന് അങ്ങനെയാണ് നമ്മൾ മാവേലിക്കരയിൽ ഈ ഒരു വെഡ്ഡിങ് ചെയ്യാൻ വേണ്ടി പോയത്. ആർട്ടിഫിഷ്യലും ഒറിജിനലോടെ മിക്സ് ചെയ്തൊരു സ്റ്റേജ് ഡെക്കറേഷൻ ആയിരുന്നു. വഞ്ചിപ്പാട്ടിന്റെയും താലപ്പൊലിയും അങ്ങനെയുള്ള എല്ലാ ചടങ്ങുകളുടെയും ഒരു ആ- ഇതിലായിരുന്നു വരനെ വേദിയിലേക്ക് ക്ഷണി സ്വീകരിച്ചത്. ഓലക്കുട ആ, ചൂടി വരനെ വേദിയിലേക്ക് കൊണ്ടുവന്നു. വധുവിനെയും അതുപോലെ തന്നെ നമ്മളൊരു ട്രഡീഷണൽ രീതിയിലുള്ള സ്വീകരണമാണ് വധുവിനും നമ്മൾ ചെയ്ത്. അപ്പോൾ വളരെ മനോഹരമായ രീതിയിൽ വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ നമ്മൾ ആ സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്തു. ആ, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ഫാമിലി ഒട്ടുമൊക്കെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആ വിവാഹം വളരെ മനോഹരമായി നടത്താൻ സാധിച്ചു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോസ് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. നിങ്ങളെല്ലാം തന്ന സപ്പോർട്ടിന് ഒരുപാട് സന്തോഷമുണ്ട്. അനി വിനോദായിരുന്നു വിവാഹത്തിന്റെ ചടങ്ങുകളെല്ലാം പറഞ്ഞു കൊടുത്തിരുന്നത്. ഞാൻ മറ്റൊരു സ്ഥലത്തായിരുന്നു. അപ്പം അവനാണ് എല്ലാ കല്യാണത്തിന്റെ എല്ലാ കാര്യങ്ങളും വൃത്തിയായി പറഞ്ഞു കൊടുത്തത്. അവർ വളരെ ഹാപ്പിയായിരുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം വിജീഷ് മയൂഖം, കാര്യസ്ഥൻ ബ്ലോഗ്. ബായ്.